മുകേഷ് എംഎൽഎ ഉൾപ്പെടെയുള്ളവർക്കെതിരായ ലൈംഗികാതിക്രമ കേസുകളിൽ പ്രതികളുടെ അറസ്റ്റ് ഉടനില്ലെന്ന് AIG പൂങ്കുഴലി IPS. പ്രതികൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി നടപടികൾ പരിഗണിച്ചായിരിക്കും ചോദ്യം ചെയ്യലുണ്ടാകുക എന്നും പൂങ്കുഴലി അറിയിച്ചു.
നമ്മൾ എല്ലാ ടീമും പ്രത്യേക ടീമുകളെല്ലാം അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. സാറ്റിസ്ഫാക്ടറി ആയിട്ട് മാക്സിമം തെളിവുകൾ നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്, അതിലൊരു സംശയം വേണ്ട. ഇനി അടുത്തുള്ള കുറേ പഴയ കേസായതുകൊണ്ട് ഒരുപാട് അന്വേഷിക്കേണ്ടതുണ്ട്. കുറേ മൊഴികളും കുറേ സാക്ഷികളും എല്ലാം എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രൊസീജിയേഴ്സായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അല്ല, ഇപ്പോൾ കേസ് ഇപ്പോൾ കോടതിയിലുള്ളതുകൊണ്ട് ഇപ്പം നമുക്കതിന് കോടതിയിൽ എന്ത് പറയുന്നുണ്ട് അനുസരിച്ചായിരിക്കും അടുത്ത് ചെയ്യുന്നത്. ഓൾറെഡി ബെയിൽ ആപ്ലിക്കേഷൻ കോടതിയിൽ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ചാലഞ്ചിങ് ആണ്, പക്ഷേ എന്നാലും ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അത് ഫസ്റ്റ് അന്വേഷണത്തിൽ ഫസ്റ്റ് ഫേസ് സെക്കൻഡ് ഫേസിനൊന്നുമില്ല. അന്വേഷണം എന്ന് പറഞ്ഞാൽ അന്വേഷണം തന്നെയല്ലേ, അപ്പോൾ അതിലൊന്നുമില്ല. അപ്പോൾ ഇതുവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി നടൻ സിദ്ദിഖ് ഹൈക്കോടതിയിൽ. നടിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്.